അടിമാലി കുളമാംകുഴിയിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. കുളമാംകുഴി സ്വദേശി പ്രശാന്തിനാണ് ആനയെ കണ്ട് ഭയന്നോടുന്നതിനിടയിൽ പരിക്ക് സംഭവിച്ചത്. പ്രശാന്തിന്റെ പിറകെ പിറകെ ആന പാഞ്ഞെടുക്കുകയായിരുന്നു.
വീട്ടിലേക്കുള്ള യാത്രക്കിടെയാണ് പ്രശാന്ത് കാട്ടാനയുടെ മുമ്പിൽ പെട്ടത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. യുവാവ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കാട്ടാന നിലയുറപ്പിച്ചിരുന്നു. കാട്ടാനയെ കണ്ടതോടെ പ്രശാന്ത് ഭയന്ന് പിന്തിരിഞ്ഞോടി. തിങ്കളാഴ്ച രാത്രി സമീപത്ത് നിന്നിരുന്ന പന ആന കുത്തിമറിച്ചിട്ടിരുന്നു. ഇത് തിന്നുകൊണ്ടിരുന്ന കാട്ടാനയെ പ്രശാന്ത് പെട്ടെന്ന് കണ്ടിരുന്നില്ല. പ്രശാന്തിന്റെ പിറകെ ആന പാഞ്ഞെടുക്കുകയായിരുന്നു. ആനയോടിച്ചതിനെ തുടർന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവാവ് വീഴുകയും വലത് കാൽമുട്ടിന് പരിക്കേൽക്കുകയും ചെയ്തു. തലനാരിഴയ്ക്കാണ് ജീവൻ രക്ഷിക്കാനായത്. പരിക്കേറ്റ പ്രശാന്തിനെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രി വൈകിയും കാട്ടാന റോഡിൽ നിലയുറപ്പിച്ചിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Adimali.